പറ്റിയതുകൊണ്ട് കണ്ണൂരിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന അവരുടെ സമാധാന ജീവിതത്തിലുള്ള ഏറ്റവും വലിയ ഭീഷണിക്ക് പരിഹാരമുണ്ടാക്കാൻ ഗവൺമെൻറ് തയ്യാറാവണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനിച്ചത് ഈ കണ്ണൂരിലെ പിണറായിയിലാണ്. മിക്കവാറും പിണറായി വിജയൻ്റെ ഭരണകാലത്ത് തന്നെ അത് ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണവും അവരുടെ പാർട്ടിയും അന്ത്യം കുറിക്കാനാണ് ഈ നിലയ്ക്ക് പോയാൽ സാധ്യതയുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകരണം എന്നാഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ, ആഗ്രഹിക്കുന്നവരല്ല ഞങ്ങളാരും. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആഭ്യന്തരമായ ഈ പ്രശ്നങ്ങളും അവരുണ്ടാക്കുന്ന അക്രമങ്ങളും അഴിമതിയും കേരളത്തിലെ ജനജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.